ഹരിയാന കോൺഗ്രസിന് ഇന്ന് ഉത്സവത്തിന്റെ ദിനമാണ്. ബി ജെ പിയെ മലർത്തി അടിക്കാൻ പോന്ന വജ്രായുധം ഇന്ന് കോൺഗ്രസിന്റെ പക്കലെത്തുകയാണ്. മുഹൂർത്തം കുറിച്ചു വെച്ചോ, ഇന്ന് മൂന്ന് മണിക്ക് ശേഷം. ബി ജെ പിയെ വെല്ലുവിളിച്ച് ഹരിയാനയിൽ പിഴുതെറിയുമെന്ന് പ്രഖ്യാപിച്ച് കോൺഗ്രസിൽ ചേരുന്നത് മറ്റാരുമല്ല, പാരീസിൽ നിർഭാഗ്യത്തിന്റെ അകമ്പടിയോടെ സ്വർണം നഷ്ടമായ വിനേഷ് ഫോഗട്ട് എന്ന ഗുസ്തി താരം. പാരീസിൽ നിന്ന് ഇന്ത്യയിലേക്ക് പറന്നിറങ്ങിയ ഫോഗട്ടിന് വലിയ സ്വീകരണമാണ് രാജ്യം നൽകിയത്. വിനേഷ് ഫോഗട്ടിന്റെ മടങ്ങിവരവും പിന്നാലെ ഹരിയാന സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതും എല്ലാം തികച്ചും യാദൃശ്ചികമാണ്. ബി ജെ പിയുടെ കലികാലം ഒന്നുകൊണ്ട് മാത്രമാണ് ഇതെല്ലാം അടുത്തടുത്ത ദിവസങ്ങളിലായി സംഭവിച്ചത്. വിനേഷ് ഫോഗട്ടിനെ ബി ജെ പി അപമാനിച്ചതും എന്നാൽ ആ താരത്തിനെ ഹരിയാനക്കാർ നെഞ്ചിലേറ്റ് സ്വീകരിച്ചതും എല്ലാം ദിവസങ്ങൾക്കുള്ളിലാണ് സംഭവിച്ചത്. എല്ലാത്തിന്റെയും ചൂടാറ് മുമ്പ് തന്നെ ഫോഗട്ട് കോൺഗ്രസിലേക്ക് വലതുകാൽ വെച്ച് കയറുകയാണ്. കൂട്ടിന് ഗുസ്തി താരം ബജ്രംഗ് പുനിയയുമുണ്ട്. ഡൽഹിയിലെത്തിയ രണ്ടുപേരും മൂന്നിന് മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിലെത്തി കോൺഗ്രസ് ഭാരവാഹിത്വം സ്വീകരിക്കും. പിന്നാലെ എ ഐ സി സി ആസ്ഥാനത്ത് ഇരുവരും മാധ്യമങ്ങളെ കാണുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ബുധനാഴ്ചയാണ് രാഹുൽ ഗാന്ധിയെ വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പുനിയയും സന്ദർശിച്ചത്. പിന്നാലെ രണ്ടുപേരും കോൺഗ്രസിന് കൈകൊടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഹരിയാനയിൽ തെരഞ്ഞെടുപ്പിന്റെ അവസാന ലാപ്പിൽ ബി ജെ പിയുടെ ശവപ്പെട്ടിയിൽ അടിക്കുന്ന ആണിയായി ഈ നീക്കത്തെ കാണുന്നവരുമുണ്ട്. ഭരണവിരുദ്ധ വികാരം ശക്തമായി നിലനിൽക്കുന്ന ഹരിയാനയിൽ വലിയ സ്വാധീനം കുടുംബപരമായും സാമൂഹികപരമായും ഫോഗട്ടിനുണ്ട്. ഗുസ്തി താരങ്ങളെ ലൈംഗികമായി ചൂഷണം ചെയ്ത ബി ജെ പി നേതാവ് ബ്രിജ് ഭൂഷണെതിരെ തെരുവിലിറങ്ങി പ്രതിഷേധിച്ചതോടെയാണ് ഫോഗട്ട് ബി ജെ പിയുടെ കണ്ണിലെ കരടായി മാറിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള നേതാക്കന്മാർ ബ്രിജ് ഭൂഷണെ പിന്തുണച്ചപ്പോൾ ഒറ്റപ്പെട്ടു പോയ ഗുസ്തി താരങ്ങൾക്ക് പിന്നിൽ അണിനിരന്നത് കർഷക സമര നേതാക്കന്മാരും പ്രിയങ്കാ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പാർട്ടിയുമാണ്. അതിന്റെ നന്ദി സൂചകമായി വേണമെങ്കിൽ ഫോഗട്ടിന്റെ വരവിനെ വ്യാഖ്യാനിക്കാം. കോൺഗ്രസും രാഹുൽ ഗാന്ധിയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന കർഷക സമര നേതാക്കളുമായി നടത്തിയ ചർച്ചയിലാണ് ഫോഗട്ട് കോൺഗ്രസിന് വേണ്ടി രംഗത്ത് ഇറങ്ങാൻ സമ്മതിച്ചിരിക്കുന്നത്. കോൺഗ്രസിനൊപ്പം നിൽക്കുക എന്നതിൽ ഉപരി ബി ജെ പിയെ തളക്കാൻ കിട്ടുന്ന അവസരം പ്രയോജനപ്പെടുത്തുക എന്ന ചിന്തയും ഫോഗട്ടിന്റെ തീരുമാനത്തിന് പിന്നിലുണ്ട്. ഒളിമ്പിക്സിൽ ഫോഗട്ട് സ്വർണ്ണ മെഡൽ നേടുകയാണെങ്കിൽ അത് ബ്രിജ് ഭൂഷൺ അടക്കമുള്ള നേതാക്കൾക്ക് വലിയ ക്ഷീണമാകുമായിരുന്നു. ഫോഗട്ട് ഫൈനലിൽ കടന്നതിന് പിന്നാലെ എയറിലായത് മോദിയും ബി ജെ പി നേതാക്കളുമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു പിയിൽ നിന്ന് അൻപത് സീറ്റ് പിടിക്കാമെന്ന ലക്ഷ്യമായിരുന്നു അന്ന് ബി ജെ പിക്കുണ്ടായിരുന്നത്. ഇതോടെ സമരഭൂമിയിൽ തരിച്ചു നിന്ന ഗുസ്തി താരങ്ങളെ ചേർത്ത് നിർത്താൻ മുന്നിട്ടിറങ്ങിയത് പ്രിയങ്ക ഗാന്ധിയായിരുന്നു. അതിന്റെ കടപ്പാട് ഇന്നും മനസ്സിൽ സൂക്ഷിക്കുന്ന വിനേഷ് ഫോഗട്ട് പല അവസരങ്ങളിലും അത് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ഒടുവിൽ അതേ പ്രിയങ്ക ഗാന്ധിയുടെ അനുഗ്രഹാശിസുകളോടെ ഫോഗട്ടും കോൺഗ്രസ് പതാക കൈകളിലേന്തുകയാണ്.